മാന്നാറിലെ റമദാൻ വിപണിയിൽ ആധിപത്യം പുലർത്തി മലബാർ വിഭവങ്ങൾ. നോമ്പുതുറയ്ക്ക് നാടൻ വിഭവങ്ങളായ പഴംപൊരിയും ഉഴുന്നുവടയും ഉള്ളിവടയും ഒക്കെ ഉണ്ടെങ്കിലും മലബാർ വിഭവങ്ങൾക്കാണ് ഇപ്പോൾ മാന്നാറിൽ ഏറെ പ്രിയം.
മാന്നാറിലെ റമദാൻ വിപണിയിൽ മലബാർ വിഭവങ്ങൾക്കാണ് ഇപ്പോൾ ഏറെ പ്രിയം. പുണ്യ റമദാനിൽ നോമ്പ് തുറക്കാൻ മഗ്‌രിബ് ബാങ്കുവിളി കേൾക്കാൻ കാതോർത്തിരിക്കുമ്പോൾ തീൻമേശയിൽ ഇഫ്താർ വിഭവങ്ങൾ നിറഞ്ഞിട്ടുണ്ടാകും. നാടൻ വിഭവങ്ങളായ പഴംപൊരിയും ഉഴുന്നുവടയും ഉള്ളിവടയും ഒക്കെ ഉണ്ടെങ്കിലും മലബാർ വിഭവങ്ങൾക്കാണ് ഇപ്പോൾ ഇഫ്താർ വിരുന്നിലും ഏറെ ആധിപത്യം. വീടുകളിൽ ഇഫ്താർ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് വിരളമായതോടെയാണ് മലബാർ വിഭവങ്ങൾ ഇഫ്താർ വിപണി പിടിച്ചടക്കിയത്. കണ്ണൂരുകാരുടെ ഇഷ്ടവിഭവമായ കൽമാസ്, മലബാർ സ്പെഷ്യൽ കിളിക്കൂട്, കോഴിക്കോടൻ ചട്ടിപ്പത്തിരി, കട്ട്ലറ്റ്, മീറ്റ് റോൾ, പഴം നിറച്ചത്, പക്കുവട, കായപ്പോള, ഉന്നക്കായ, സമൂസ, നെയ്പ്പത്തിരി തുടങ്ങി അൻപത്തി ആറിൽ പരം വിഭവങ്ങളാണ് മാന്നാറിലെ ഇഫ്താർ വിപണിയിലെ താരങ്ങൾ. മലബാർ സ്പെഷ്യൽ വിഭവങ്ങളായ ഉന്നക്കായും കായ്പോളയ്ക്കും കണ്ടാൽ ഒരു കിളിക്കൂട് പോലെ തന്നെ ഇരിക്കുന്ന കിളിക്കൂടിനുമാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്. പതിനഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വിലയുള്ള വിഭവങ്ങളാണ് ഏറെയുമുള്ളത്. വില കൂടിയാലും രുചിയുള്ള വിഭവങ്ങളാണെങ്കിൽ ചൂടപ്പം പോലെ വിറ്റഴിക്കുകയും ചെയ്യും. മാന്നാറിലെ എ ജെ കാറ്ററിംഗ് ഉടമയും മാന്നാർ പുത്തൻപള്ളി ജമാഅത്ത് സെക്രട്ടറിയുമായ നവാസ് ജലാലിന്റെ നേതൃത്വത്തിൽ മലബാർ വിഭവങ്ങൾ ഒരുക്കുന്നുണ്ട്. ഷമീർ അൻസാരി, ഷാഹുൽ ഹമീദ്, നൌഷാദ്, നിസാം എന്നിവരാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. രാവിലെ ലഭിക്കുന്ന ഓർഡർ അനുസരിച്ച് മാന്നാർ, കൊല്ലകടവ്, മുട്ടം, തിരുവല്ല എന്നിവിടങ്ങളിൽ നിന്നും വൈകിട്ട് നാല് മണി മുതൽ വിഭവങ്ങൾ വാങ്ങാൻ ആളുകളുടെ തിരക്കുണ്ടാകും. മാന്നാർ മാർക്കറ്റ് ജംഗ്ഷന് സമീപം എ ജെ കാറ്ററിംഗിന്റെ ഇഫ്താർ വിപണിയിലും കുറ്റിയിൽ ജംഗ്ഷന് തെക്കുവശമുള്ള അൽനൂർ സ്നാക്സിലും മലബാർ രുചിയുടെ വ്യത്യസ്ത വിഭവങ്ങൾക്കായി ഏറെ തിരക്കാണ് ഉള്ളത്. നോമ്പ് കാലമായതിനാൽ മാന്നാറിലെ സാധാരണ ബജിക്കടകളിലും മലബാർ വിഭവങ്ങൾ ഇപ്പോൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
എല്ലാത്തരം സ്നാക്സുകളും, അതായത് മീറ്റ് റോള്, ചിക്കൻ റോള്, പിന്നെ കൽമാസ്, അതുപോലെ തന്നെ പിന്നെ കട്ട്ലേറ്റ്, കിളിക്കൂട്, പക്കോടകൾ, അങ്ങനെ പത്ത് അമ്പത്താറ് തരം വിഭവങ്ങൾ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാന്നാറിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ് എല്ലാവരിൽ നിന്നും, മാന്നാറിൽ നിന്നും മാന്നാറിന് പുറത്ത് കൊല്ലുകടവ്, പിന്നെ മുട്ടം, ഹരിപ്പാട് ഭാഗങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് സ്നാക്സ് ഞങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്.
C D net news, Mannar.